ഞാനില്ലാതെ അമ്മ ഞാനില്ലാതായാലും അവരെ പിള്ളേ അവർക്ക് വിട്ടു കൊടുക്കണ്ട കേട്ടോ, അമ്മയ്ക്ക് അച്ഛനും നോക്കാൻ പറ്റില്ല, അത് വരുമ്പോൾ അനാഥാലയത്തിലോട്ട് കൊടുത്തു വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഫോണിപ്പോൾ സ്വിച്ച് ഓഫ് ആവും അത്രയും പറയുകയും ചെയ്തു, ഫോൺ കട്ടാവുകയും ചെയ്തു.
ഇപ്പോൾ കോട്ടയത്ത് തന്നെ മറ്റൊരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. കോട്ടയത്ത് തന്നെ ഒരു മറ്റൊരു സ്ത്രീയും കൂടെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അതായത് ഭർത്തൃ വീട്ടിലെ പീഡനം കാരണം, ഭർത്താവിൻ്റെ പീഡനം കാരണം ആണ് മരണപ്പെട്ടതെന്നുള്ളതാണ് പ്രാഥമികമായ റിപ്പോർട്ട്. അത് മദ്യപിച്ച് വരുന്ന ഭർത്താവ്, ലഹരിക്കടിമയായിട്ട് വരുന്ന ഭർത്താവ് ഈ സ്ത്രീയെ നിരന്തരമായി ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. വഴക്കവിടെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. മരണപ്പെട്ട ദിവസം തന്നെ അവിടെ വഴക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഭർത്താവിൻ്റെ അമ്മ തന്നെ ഈ മരിച്ച സ്ത്രീയുടെ അമ്മയോട് പറഞ്ഞിരിക്കുന്നത്. അമിത എന്ന പെൺകുട്ടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികളും ഉണ്ട് ഇവർക്ക്. അതുപോലെ തന്നെ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അങ്ങനെയുള്ള സ്ത്രീയാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി മരണത്തിന് മുൻപ് സ്വന്തം അമ്മയെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞത്, ഞാനില്ലാതെ ആയാൽ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം, ഒരിക്കലും ഭർത്താവിന് കൊടുക്കരുത്, അപ്പനും അമ്മയ്ക്കും നോക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയിൽ അനാഥാലയത്തിൽ ഏൽപ്പിക്കണം എന്നുള്ളതാണ് അവർ പറഞ്ഞത്, ആ പെൺകുട്ടി പറഞ്ഞത്. അപ്പോൾ അതുപോലെയുള്ള ഒരു ദുഷ്ടൻ ദുഷ്ടത ചെയ്യുന്ന ഒരു ഭർത്താവായിരുന്നിരിക്കണം, അതുകൊണ്ടായിരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞത്.
പോലീസുകാർ എടുത്ത ഫോൺ നമ്പറിൻ്റെ സമയം എനിക്ക് സമയം അത്രയും വിളിച്ചിട്ടുള്ളതല്ലായിരുന്നു. അപ്പോൾ പത്ത് പതിനാറെണ്ണ വിളിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞു. എന്നാലും വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മ കുഞ്ഞാറ്റയ്ക്ക് അവിടെ എന്നേലും കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല കുഞ്ഞ് എന്നെ നേരത്തെ പറഞ്ഞു കുഞ്ഞാറ്റ ഇപ്പം അങ്ങ് ഉറങ്ങാൻ കിടന്നുള്ളത്, താമസിച്ച പകലുറങ്ങിയിട്ട് എഴുന്നേറ്റെന്ന് പറഞ്ഞു. ഞാനില്ലാതെ അമ്മ ഞാനില്ലാതായാലും അവരെ പിള്ളേ അവർക്ക് വിട്ടു കൊടുക്കണ്ട കേട്ടോ, അമ്മയ്ക്കും അച്ഛനും നോക്കാൻ പറ്റില്ല, അത് വരുമ്പോൾ അനാഥാലയത്തിലോട്ട് കൊടുത്തു വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഫോണിപ്പോൾ സ്വിച്ച് ഓഫ് ആവും അത്രയും പറയുകയും ചെയ്തു, ഫോൺ കട്ടാവുകയും ചെയ്തു. ഇത് കട്ടാവുകയും ചെയ്തപ്പോൾ ഉടനെ ഞാൻ അഖിലിനെ വിളിച്ചു. അഖിലിനെ വിളിച്ചപ്പോൾ അഖിൽ പറഞ്ഞു, അമ്മ ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചിട്ടില്ല, രണ്ട് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞപ്പോൾ അഖിലെ നീ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ പുറത്തമ്മയെന്ന് പറഞ്ഞു. നീ വേഗം വീട്ടിലേക്ക് വല്ല, ഞാനിപ്പോൾ അങ്ങോട്ട് വരും, അവൾക്കെന്തോ പ്രയാസം അവിടെയുണ്ട്, വേഗം ചെല്ലണമെന്ന് പറഞ്ഞു. അന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്ത് ഇച്ചിരി കഴിഞ്ഞ് അവനെ വിളിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവൻ യാത്ര ചെയ്ത് വീട്ടിലോട്ട് പോകുമായിരിക്കും എന്ന് ഓർത്ത് അവരുടെ അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചപ്പം ഉടൻ തന്നെ അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ അവർ തമ്മിൽ എന്നേലും പ്രശ്നമുണ്ടോ അവിടെ, എന്നാ അഖിലെന്ത് ചെയ്യുന്നു ചോദിച്ചു. ഇതല്ലേ അവനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു, അവനിപ്പം വന്നല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ചോദിച്ചു അമ്മ, അന്നേരം അമ്മയോട് ചോദിച്ചു, അമ്മ അവിടെ എന്നേലും പ്രശ്നമുണ്ടോ? ഉച്ചയായപ്പോൾ തുടങ്ങി ഇവർ തമ്മിൽ പൊക്കത്തിരുന്ന് എന്തോ പ്രശ്നമാണ്, എന്നാന്ന് എനിക്കറിയത്തില്ല, എന്നോടൊന്നും പറഞ്ഞില്ല, അവർ പൊക്കത്തിലാന്ന് പറഞ്ഞു.
നാലര വർഷം മുൻപാണ് അഖിലും അമിതയും വിവാഹിതരായത്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. യുവതി ആത്മഹത്യ ചെയ്യുമ്പോൾ ഒൻപത് മാസം ഗർഭിണിയായിരുന്നു. ജി ശ്രീജിത്ത് ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇവിടെ ഏറ്റവും സങ്കടകരമായ കാര്യം അനാഥരായത് അമ്മയെ നഷ്ടപ്പെട്ട രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്കാണ്. ഇതിൻ്റെ ആത്മഹത്യയുടെ കാരണമായി പറയുന്നതിൽ ഭർത്താവുമായുള്ള പ്രശ്നം പറയുന്നുണ്ട്. നാലര വർഷം മുൻപ് വിവാഹം നടക്കുന്നു. പിന്നീട് ഭർത്താവ് മദ്യപിച്ച് ഈ യുവതിയെ മർദ്ദിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്താണ് ആത്മഹത്യ കാരണമായി കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ? ശ്രീജിത്ത്.
ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ഇതൊരു ഗാർഹിക പീഡനം എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഗാർഹിക പീഡനത്തെ തുടർന്നാണ് അമിത ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. ടോം നേരത്തെ തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ അനാഥരാകുന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ വിഷമിപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ സംഭവത്തിലും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതായത് നാലര വർഷം മുമ്പ് കല്യാണം കഴിക്കുന്നു. ഏതാണ്ട് ഒരു വർഷം മുൻപ് വരെ സൗദിയിൽ നേഴ്സായിരുന്നു ഈ അമിത. അതിനുശേഷം ഒരു വർഷം മുമ്പാണ് എത്തുന്നത്. വീണ്ടും ഗർഭം ധരിക്കുന്നു. ഈ ഒരു ഏപ്രിൽ ഒരു പതിനഞ്ചോടുകൂടി ഒരു പക്ഷേ പ്രസവമുണ്ടാകും എന്ന കണക്കുകൂട്ടലാണ് ഏറ്റവും ഒടുവിൽ ചെന്നപ്പോഴും ഡോക്ടർമാർ നൽകിയത്. അങ്ങനെ ഏതാണ്ട് ഒൻപത് മാസം പൂർത്തിയായി പ്രസവത്തിനായി ഏതാണ്ട് കാത്തിരിക്കുന്ന ഒരു അമ്മയാണ്. അതായത് രണ്ട് ജീവനുകളാണ് അവിടെ ഇല്ലാതായത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായുള്ളത്. തീർച്ചയായും ഇയാളുടെ പീഡനം ഉണ്ടായിരുന്നു എന്ന് തന്നെ ഈ വീട്ടുകാർ പരാതി പറയുകയാണ്. ആത്മഹത്യ എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി പുറത്തു വരുന്ന വിവരം. അതിനപ്പുറത്തേക്കൊരു കൊലപാതക സാധ്യതയിലേക്ക് ഇപ്പോൾ എന്തായാലും പോയിട്ടില്ല. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പോലീസ് നടത്തിയിട്ടുണ്ട്. മൃതദേഹം അല്പസമയത്തിനുള്ളിൽ ഈ കൊണ്ടുപോകും നാട്ടിലേക്ക്. അതായത് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി കൊണ്ടുപോകുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. മാഞ്ഞൂരാണ്, കുറുപ്പന്തറ മാഞ്ഞൂരിലെ ഭർത്താവിന്റെ വീട്ടിലായിരുന്നു അമിത താമസിച്ചിരുന്നത്. അവിടെ തന്നെയാണ് ഇന്നലെ ആത്മഹത്യ ചെയ്തത്. അതായത് വീടിന്റെ മുകളിലത്തെ നിലയിലാണ് ഇവർ താമസിച്ചിരുന്നത്. അവിടെയായിരുന്നു ഇരുവരും തമ്മിൽ ഉച്ച മുതൽ തന്നെ വഴക്കുണ്ടായിരുന്നു എന്നാണ് ഈ അമിതയുടെ അമ്മായിയമ്മ, അതായത് അഖിലിന്റെ അമ്മ, ഈ അമിതയുടെ അമ്മയോട് പറഞ്ഞതെന്നാണ് അവർ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ പറഞ്ഞത്. എന്തായാലും കടപ്ലാമറ്റത്താണ് സംസ്കാരം ഉണ്ടാകുക. വൈകുന്നേരം നാല് മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകും. എന്തായാലും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ബാക്കിയാക്കി അമിത ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്താനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് തീർച്ചയായും പോലീസിന്റെ അന്വേഷണത്തിലാണ് വ്യക്തമാകേണ്ടത്. പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ ജീവിതം അവസാനിപ്പിക്കാൻ എന്നുള്ളതും അറിയില്ല. എന്തായാലും കുറെ കാലങ്ങളായി പീഡനമുണ്ടായിരുന്നു, ശാരീരിക മർദ്ദനമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ അമിതയുടെ ഭാഗ കൊണ്ടുപോയ ഏതാണ്ട് പത്ത് പതിനഞ്ചോളം സ്വർണം എടുത്ത് ഇയാൾ ധൂർത്തടിക്കുകയും മദ്യപിക്കുകയും ഒക്കെ ചെയ്ത് ഉപയോഗ
അപ്പോൾ ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ നിരന്തരം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ kottayam ജില്ലയിലാണ് ഇത് കൂടുതലായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം kottayam ജില്ലയിൽ വളരെയധികം കൂടുതലാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ കഠിനമായ ശിക്ഷകൾ ഇപ്പോൾ തന്നെ ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് ഉത്തരവാദിയായവർ പിന്നെ ഭർത്താവ് മാത്രമാണ് അറസ്റ്റിലായിരിക്കുന്നത്. ബാക്കി ആരെയും ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ആൾക്കാർക്കൊരു പിന്നെ ഉത്തേജനം കൊടുക്കുകയാണ്, ഒരു പ്രചോദനമാവുകയാണ്, നമുക്ക് കുഴപ്പമൊന്നും വരികയില്ല എന്നുള്ളത്. ഇപ്പോൾ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ക്രൂരമായി ഉപദ്രവിച്ചിട്ടുള്ള പല സംഭവങ്ങളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എതിരെ കർശനമായ നടപടികൾ വേണം. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് മുൻകൈയെടുത്ത് പ്രവർത്തിക്കണം. അതുപോലെ തന്നെ പോലീസുകാർ നല്ല രീതിയിൽ ഇത് കേസ് അന്വേഷിച്ച് വേണ്ട നടപടി എടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ രണ്ട് പെൺകുഞ്ഞുങ്ങളും കൂടെ അമ്മയില്ലാതായിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ജീവനുകളാണ് ഇന്ന ഇല്ലാതായിരിക്കുന്നത്. ഗർഭിണിയായ അമ്മയും വയറ്റിൽ കിടന്ന കുഞ്ഞും മരണപ്പെട്ടിരിക്കുന്നു. വളരെയധികം ദുഃഖകരമായൊരു വാർത്തയാണ്. ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്.